ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു കൊളമ്പ് മാവിൻ്റെ തൈയാണ്. നിറയെ മാങ്ങ ഉണ്ടായൊരു മാവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്ക് അതിൻ്റെ മാങ്ങയൊക്കെ കുറേയൊക്കെ തീർന്നത് കൊണ്ടാണ് അതുപോലെ നിറയെ കാണാത്തത്. ഏതായാലും ഈ ഒരു മാവ് നമുക്ക് നല്ല ടേസ്റ്റുള്ള മാങ്ങ ആയതുകൊണ്ട് ഇതിൻ്റെ തൈ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, അതായത് Layering എന്ന് പറയുന്ന രീതി ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ തൈയുടെ അതേ സ്വഭാവം കൊണ്ടുള്ള തൈയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മാവിൻ്റെ മുകളിൽ തന്നെ ഏകദേശം ഒരു 2 ഇഞ്ച് നീളത്തിലായിട്ട് നമ്മൾ റൗണ്ടിലായിട്ട് കട്ടിടുന്നുണ്ട്. ആ കട്ടിട്ടതിന് ശേഷം അതിൻ്റെ ക്രോസായിട്ട് കട്ടിട്ടിട്ട് നമ്മൾ തൊലി കളയുകയാണ് ഫസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ഭാഗത്ത് വേര് പിടിപ്പിക്കാൻ കഴിയുള്ളൂ. ഏകദേശം 2 മാസം കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റിയൊരു രീതി കൂടിയാണ് കേട്ടോ. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ് ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം ഇങ്ങനെ വേര് മുളപ്പിച്ച തൈ നമ്മൾ അത് നന്നായിട്ട് വേര് വന്നതിന് ശേഷമാണ് മരത്തുമെന്ന് മുറിച്ചെടുക്കുന്നത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ള തൊലികൾ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു തൊലി കട്ട് ചെയ്തെടുക്കണം. തൊലി തീരെ അതിൽ വെക്കാൻ പാടില്ല. തൊലി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തൊലി അവിടെ തന്നെ കൂടി ചേരുകയും ചെയ്യും. അതുകൊണ്ട് തൊലി കംപ്ലീറ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് അയച്ചെടുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു രീതി ആർക്കും തന്നെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മാക്സിമം ആൾക്കാർ ഇതൊന്ന് ചെയ്ത് പരിശീലിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന വസ്തുക്കളാണ് മണ്ണ്, അതേപോലെ തന്നെ ചാണകപ്പൊടി ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ മരത്തിൻ്റെ പൊടിയും ഉണ്ട്. അല്ലെങ്കിൽ മരത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ ചകിരിൻ്റെ പൊടി ആയാലും മതി. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു വെള്ളം ചേർത്തിട്ട് നമ്മളെ ഒരു ഈ പുട്ടിൻ്റെ മാവൊക്കെ കുഴക്കുന്ന ആ ഒരു പരുവത്തിലേക്കാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഓവർ വെള്ളം പറ്റുകയില്ല, എന്നാൽ വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ തന്നെ വെള്ളം ചേർക്കുക. എന്നിട്ട് കുപ്പിൻ്റെ മുഖഭാഗവും അതേപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മൾ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്, ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുപ്പിയുടെ രണ്ട് ഭാഗവും കൂടി കണക്ട് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ കീറലും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ കൊമ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുന്നേ വെക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഈറ്റാ മിശ്രിതം ചേർക്കുകയാണ്. എന്നിട്ട് നമ്മൾ വെട്ടിട്ട് കൊടുത്ത സ്ഥലത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗത്ത് കൂടെ നമുക്ക് ആ ഒരു മിശ്രിതം നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം മിശ്രിതം നന്നായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ തിക്കായിട്ട് വരുന്ന രീതിയിൽ തന്നെ ചെയ്യുക. മരത്തിൻ്റെ പൊടി ചേർക്കണം എന്നുള്ളത് മറന്നു പോകരുത്. കാരണം അതിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് നിൽക്കുകയും ചെയ്യൂ. അതേപോലെ തന്നെ കൂടുതൽ വേരുകൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഈ ഒരു മുറിവുള്ള ഭാഗത്തേക്ക് നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ടുള്ള കെരാഡിക്സ് ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ തന്നെയും വേര് വരികയും ചെയ്യും. എന്നിട്ട് ഇതിലേക്ക് നല്ലോണം മിശ്രിതങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് കവറിട്ട് മൂടേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ട് കവറിങ്, അതായത് നല്ലൊരു പ്ലാസ്റ്റിക്, തീരെ ഉള്ളിലേക്ക് വെള്ളം എത്താത്ത രീതിയിലുള്ള പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇത് നന്നായിട്ട് ചുറ്റി കൊടുക്കണം. അത് രണ്ട് ഭാഗത്തേക്കും കൂടുതൽ എത്തുന്ന രീതിയിൽ മാത്രം അത് ചുറ്റി കൊടുക്കുകയും വേണം. ഇതിൻ്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ അതായത് ചൂടുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ജലം നീരാവിയായി പോകാനും പറ്റില്ല. കാരണം അതിനുള്ളിൽ വേര് വരണമല്ലോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. അങ്ങനെ നന്നായി ചുറ്റി കൊടുത്തതിന് ശേഷം നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറും എടുത്തിട്ട് രണ്ട് എൻഡിലും അതേപോലെ തന്നെ ബാക്കിയുള്ള ഭാഗത്തേക്കും നല്ല കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യണം, അത് മുറുക്കി നന്നായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇത് ഏകദേശം ഒരു 2 മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നന്നായിട്ട് വേര് വന്നതായിട്ട് കാണാൻ കഴിയും. മഴക്കാലത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്നും ചെയ്ത് നോക്കുക. ഇതെനിക്ക് കഴിയൂല എന്നുള്ള തരത്തിലാണ് എല്ലാവരും ഇതൊന്നും ചെയ്ത് നോക്കാത്തത്. അപ്പോൾ മാക്സിമം തന്നെ ഈ ഒരു കാര്യം തന്നെ ചെയ്ത് നോക്കുക. നമുക്ക് 2 മാസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ആ ഏത് മാവെന്നാണോ ചെയ്തത് അതിൻ്റെ സെയിം ഗുണമുള്ള മാവ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ മാവ് ഏത് സമയത്ത് കായ്ക്കുന്നോ ആ സമയത്ത് കായ്ച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ഒരു വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.